കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട് ഡീലിമിറ്റേഷൻ നടക്കുകയാണ്. ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിൽ ജനസംഖ്യ കുറവും ഭൂപ്രകൃതി കൊണ്ട് വിസ്തൃതമായ പ്രദേശമാണ് ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്ത്. ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ തയ്യാറാക്കി നൽകിയിരിക്കുന്ന കരട് ഡീലിമിറ്റേഷൻ പട്ടിക അശാസ്ത്രീയമായാണ് തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത്. ഈ പഞ്ചായത്തിൽ ചില ബാഹ്യശക്തികളെയും ചില വ്യക്തികളെയും സംരക്ഷിക്കാനുള്ള ശ്രമം ഈ വാർഡ് ഡീലിമിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇത് തയ്യാറാക്കിയ ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നാണ് സി പി ഐക്ക് അതിൽ അഭിപ്രായം പറയാനുള്ളത്. വളരെ അശാസ്ത്രീയമായി തയ്യാറാക്കിയിരിക്കുന്ന, അതായത് ഒരു വാർഡിനെ എട്ട് മുതൽ പത്ത് വരെ കിലോമീറ്റർ വിസ്തൃതിയിലാക്കിയിരിക്കുകയാണ് പുതിയ ഡീലിമിറ്റേഷനിലൂടെ. അവിടുത്തെ വോട്ടർമാരെയും ജനങ്ങളെയും ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ആണ് ഈ ഡീലിമിറ്റേഷൻ പ്രക്രിയ നടന്നിട്ടുള്ളത്. യാതൊരു പരിചയമില്ലാത്ത ഉദ്യോഗസ്ഥർ, ഈ നാടുമായി ബന്ധമില്ലാത്ത ഉദ്യോഗസ്ഥർ നടത്തിയിട്ടുള്ള ഈ ഡീലിമിറ്റേഷൻ അശാസ്ത്രീയമാണ്. ഇത് പുനഃപരിശോധിക്കണം. ഇത് ഈ പഞ്ചായത്തിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച്, ഇവിടുത്തെ ജനസംഖ്യ അനുസരിച്ച് ഈ വാർഡുകളുടെ വിഭജനം പൂർത്തിയാക്കണം. അതിന് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്ന കരടിൽ വ്യക്തമായ ആക്ഷേപം നൽകുവാൻ സി പി ഐ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ നൽകുക തന്നെ ചെയ്യും. തോട്ടം മേഖലയിൽ ഉൾപ്പെടെയുള്ള വാർഡുകൾ വെട്ടിമുറിച്ച് ആ വാർഡുകളുടെ ഭൂപ്രകൃതിക്ക് ഇണങ്ങാത്ത വിധം അവിടുത്തെ ജനങ്ങൾക്കും വോട്ടർമാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലാണ് അവിടെ വിഭജനം നടത്തിയിരിക്കുന്നത്. എന്നാൽ ഈ പഞ്ചായത്തിലെ ചില വാർഡുകളിൽ തൊടുക പോലും ചെയ്തിട്ടില്ല. ഇത്തരം ചില താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ ഇത് തയ്യാറാക്കിയവർ ശ്രമിച്ചിട്ടുണ്ട്. അത് തിരുത്തണം. ഈ കരട് അംഗീകരിക്കുവാൻ കഴിയില്ല. ഇതിനെതിരെ ഞങ്ങൾ ആക്ഷേപം നൽകുന്നുണ്ട്. ഇത് തിരുത്തി ശാസ്ത്രീയമായ രീതിയിൽ വാർഡ് ഡീലിമിറ്റേഷൻ ആര്യങ്കാവ് പഞ്ചായത്തിൽ നടപ്പിലാക്കണം എന്നാണ് സി പി ഐക്ക് അഭിപ്രായമുള്ളത്.